സച്ചി രേവതിയുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, പാർലർ അമ്മയുടെ അടുത്ത് എന്തോ രഹസ്യമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട് രേവതി. അവൾ എന്തോ കാര്യം നമ്മളോട് മറച്ചു വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പാ. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. ഇപ്പോ വീട്ടിൽ ആരുമില്ലല്ലോ. ആ ഓട്ടുകാലിയുടെ റൂമിൽ പോയി ഒന്ന് സെർച്ച് ചെയ്താലോ? പാർലർ അമ്മയെ പറ്റി എന്തെങ്കിലും ക്ലൂ കിട്ടുമല്ലോ എന്ന് സച്ചി ചോദിക്കുവാണ്. ഒരാളില്ലാത്ത സമയത്ത് അവരുടെ റൂമിലേക്ക് പോകുന്നതൊക്കെ വലിയ തെറ്റാ സച്ചിയേട്ടാ, അതൊന്നും വേണ്ട എന്ന് വെച്ച് ഇതാണ് രേവതി ശരിയായ ടൈം. നമ്മളെന്താ വലത് മോഷ്ടിക്കാനാണോ പോകുന്നത്? ക്ലൂ കണ്ടുപിടിക്കാൻ വേണ്ടിയല്ലേ എന്ന് പറയുവാണ് സച്ചി. ഇല്ല സച്ചിയേട്ടാ, എനിക്കിതൊന്നും ഇഷ്ടമല്ല. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തോളാം. ശ്രുതി നിങ്ങളുടെ ഏട്ടനോ വരുന്നുണ്ടെങ്കിൽ ഞാൻ സിഗ്നൽ തരാം എന്ന് രേവതി പറയുവാണ്. കേട്ട് സച്ചി ഉടനെ ശ്രുതിയുടെ റൂമിലേക്ക് പോയി സെർച്ച് ചെയ്യുവാണ്. അലമാര തുറന്നപ്പോ ഒരു കവറ് കിടക്കുന്നത് സച്ചി കാണുന്നുണ്ട്. അത് തുറന്നു നോക്കിയപ്പോ അതില് ശ്രുതി ആദിക്ക് വാങ്ങി വെച്ച ഡ്രസ്സൊക്കെ സച്ചി കാണുവാണ്. ആ സമയത്ത് ശ്രുതി അങ്ങോട്ട് വരുന്നത് കണ്ട് രേവതി സിഗ്നൽ കൊടുക്കുവാണ്. ഉടനെ സച്ചി ആ കവറ് തിരിച്ചു വെച്ച് ഇറങ്ങി വരുന്നുണ്ട്. അത് കണ്ട് ശ്രുതി ദേഷ്യത്തില് അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ സച്ചി ഇത്? നീ എന്തിനാ ആരുമില്ലാത്ത സമയത്ത് എന്റെ മുറിയിൽ കയറിയത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ഞാനേ ആ ഓട്ടുകാലിയെ തിരക്കി വന്നതാ ശ്രുതി, വാ രേവതി എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇവൻ ഉറപ്പായും ശ്രുതിയെ തിരക്കി വന്നതൊന്നും ആവില്ലെന്ന്. ഇവനെ എന്റെ മേലെന്തോ ഡൗട്ട് വന്നിട്ടുണ്ട്. അതിനാ എന്തെങ്കിലും ക്ലൂ കിട്ടുമോന്നറിയാൻ എന്റെ റൂമിൽ കയറിയത്. സച്ചി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇവന് എട്ടിന്റെ പണി തന്നെ കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിലേ ഞാനില്ലാത്ത ടൈമില് വീണ്ടും ഈ മുറിയിൽ കയറും, എന്നെ പറ്റിയുള്ള രഹസ്യങ്ങളൊക്കെ കണ്ടുപിടിക്കും എന്നൊക്കെ ശ്രുതി മനസ്സിൽ തീരുമാനിക്കുവാണ്. രേവതി, എനിക്ക് ശ്രുതിയുടെ മുറിയെന്ന് ചെറിയ കുട്ടികളുടെ ഡ്രസ്സാ കിട്ടിയത്, അതാർക്കായിരിക്കും അവൾ വാങ്ങിവെച്ചത് എന്ന് സച്ചി ചോദിക്കുമ്പോ, അതേതെങ്കിലും കുട്ടിക്ക് ഫംഗ്ഷന് വേണ്ടി എടുത്തു വെച്ചതാവും, മേക്കപ്പ് ഒക്കെ ഇടുന്നവളല്ലേ ശ്രുതി എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. അത് ശരിയാണ്, പക്ഷെ ആ ഡ്രസ്സിന്റെ സൈസ് നോക്കുമ്പോ നമ്മൾ കൊണ്ടുവരാറില്ലേ ആദിമോൻ, അവന്റെ ഡ്രസ്സിന്റെ അളവുമായി നല്ല മാച്ചുണ്ട്. എന്തായാലും അവള് വരുന്നതിന് മുമ്പ് ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുവാണ് സച്ചി. അടുത്ത ദിവസം തന്റെ നെക്ലേസ് കാണാനില്ലെന്ന് പറഞ്ഞ് റൂമിന്ന് കരഞ്ഞോണ്ടിറങ്ങി വരുവാണ് ശ്രുതി. ഉറപ്പായും ഇതെടുത്തത് ഈ സച്ചി തന്നെ ആന്റി. അവൻ ഇന്നലെ എന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ, അത് അടിച്ചു മാറ്റി കാണും എന്ന് ശ്രുതി പറയുമ്പോ, ശ്രുതി വേണ്ട, വെറുതെ സച്ചിയേട്ടനെ എന്തിനാ കുറ്റക്കാരനാക്കുന്നത്? അദ്ദേഹം റൂമിൽ കയറി ഒന്നും എടുത്തിട്ടില്ല, അതാണ് സത്യം. അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നത് വെറും കൈയോടെയാണ്. നിന്റെ ഭർത്താവിനെ പോലെ മോഷ്ടിക്കുന്ന സ്വഭാവമൊന്നും എന്റെ സച്ചിയേട്ടനില്ല എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുവാണ്. പിന്നീട് ശ്രുതിയുടെ റൂമൊക്കെ രേവതി പരിശോധിച്ചെങ്കിലും അവിടെ നെക്ലേസ് കണ്ടെത്താൻ സാധിച്ചില്ല. മോഷ്ടിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ സച്ചി എന്റെ റൂമിൽ കയറിയത്? ആന്റി, രണ്ടര പവന്റെ നെക്ലേസാ മിസ്സിംഗ് ആയിരിക്കുന്നെ. എന്റെ അച്ഛൻ മലേഷ്യന്ന് കൊടുത്തയച്ചതാ അത്. അദ്ദേഹം എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് ആന്റിക്കറിയില്ലേ? അപ്പോ ആ നെക്ലേസ് മിസ്സായ ഞാൻ എത്ര സങ്കടപ്പെടും. ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. അവരുടനെ വന്ന് സച്ചി അറസ്റ്റ് ചെയ്തോണ്ട് പോവും. എനിക്കെന്റെ നെക്ലേസ് കിട്ടിയേ പറ്റൂ എന്ന് പറയുവാണ് ശ്രുതി. അച്ഛാ, ഇവളുടെ നെക്ലേസ് ഞാൻ മോഷ്ടിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഇത്രയും പ്രായമായിട്ടും ആരുടെ ഒരു രൂപ പോലും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ലല്ലോ. അത് അച്ഛൻ അറിയാവുന്നതല്ലേ? രേവതി, സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് സച്ചി കരയുകയാണ്. മോളെ ശ്രുതി, അവൻ പറഞ്ഞത് കേട്ടില്ലേ? സച്ചി ആരുടെയും മുതല് മോഷ്ടിക്കുന്നവനൊന്നുമല്ല. അവൻ അധ്വാനിച്ച് കുടുംബം നോക്കുന്നവനാണ്. ഒരു തെറ്റിദ്ധാരണയുടെ പേരില് അവനെ പോലീസിന് പിടിച്ചു കൊടുക്കരുത് മോളെ. ചന്ദ്ര, നീ ഒന്ന് സംസാരിക്ക് എന്ന് രവി പറയുമ്പോ ഞാൻ എന്തു പറയാനാ രവിയേട്ടാ? മക്കള് കള്ളന്മാരായ അമ്മമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശ്രുതിമോളുടെ നെക്ലേസ് കിട്ടിയില്ലെങ്കിലേ മലേഷ്യൻ അച്ഛൻ വരുമ്പോ അദ്ദേഹത്തോട് ഞാൻ എന്തു പറയും? പോലീസ് കൊണ്ടുപോയ സച്ചി നെക്ലേസ് തിരിച്ചു തന്നോളും. പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഇവന് രണ്ട് കിട്ടട്ടെ. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ ഇവനിപ്പോ തറവാട് പോലല്ലേ? എല്ലാ ദിവസവും അവിടെ കയറിയിറങ്ങുന്നത് ഇവൻ തന്നെയല്ലേ എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. അതെ അമ്മേ, മാസത്തിൽ പതിനഞ്ച് ദിവസവും ഇവൻ സ്റ്റേഷനിൽ തന്നെയാണ്. അതുപോലുള്ള കുറ്റമല്ലേ ഇവൻ ചെയ്യുന്നത്? എടാ, സ്വർണം കക്കാൻ വേണ്ടി തന്നെയാ നീ എന്റെ ഭാര്യയുടെ മുറിയിൽ കയറിയത്. ഞാൻ അന്ന് അമ്പത്തഞ്ച് ലക്ഷം എടുത്തോണ്ട് പോയില്ലേ? അത് കിട്ടാത്തതില് നിനക്കാണല്ലോ വലിയ പരാതി. ശ്രുതിയുടെ സ്വർണം വിറ്റ് അത് മുതലാക്കാമെന്ന് നീ വിചാരിച്ചു കാണും എന്നൊക്കെ ശ്രുതി പറയുമ്പോ പോലീസുകാര് അവിടേക്ക് വരുവാണ്. രേവതിയും രവിയേട്ടനൊക്കെ അവരോട് കരഞ്ഞു പറഞ്ഞെങ്കിലും അവര് സച്ചിയെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ശ്രുതി, നീ എന്റെ സച്ചിയേട്ടനോട് കാണിച്ചത് വലിയ ക്രൂരതയാണ്. ഒരു തെറ്റും ചെയ്യാത്ത സച്ചിയേട്ടന്റെ പേരിലാ നീ പരാതി കൊടുത്തത്. എന്റെ ഭർത്താവ് നിരപരാധിയാണെന്ന് തെളിയിക്കാൻ ഈ രേവതിക്കറിയാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ് രേവതി. ഇന്നത്തോടെ സച്ചി എന്ന ശല്യം അവസാനിച്ചു. ഇനി കള്ളനെന്ന പേര് വീണ് അവന്റെ ലൈഫ് അങ്ങ് തകരും. ഇനി എനിക്കിവിടെ സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ ശ്രുതി മനസ്സിൽ പറയുകയാണ്. ശേഷം തന്റെ കൂട്ടുകാരി മീരയെ ഫോൺ ചെയ്യുന്നുണ്ട്. എടി, ഞാൻ തന്ന നെക്ലേസ് നീ പാർലറിൽ തന്നെ ഒളിപ്പിച്ചു വച്ചില്ലേ? കൊണ്ടുവച്ച നെക്ലേസ് അവിടെ തന്നെ ഇല്ലേ? അതാർക്കും അവിടുന്ന് കിട്ടാൻ പാടില്ല എന്ന് ശ്രുതി പറയുമ്പോ രേവതി അവരുടെ സംസാരം മാറി നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോ ശ്രുതിയുടെ നെക്ലേസ് മോഷണമൊന്നും പോയിട്ടില്ല. അവൾ എന്റെ സച്ചിയേട്ടനെ കൊടുക്കാൻ വേണ്ടി കള്ളം പറഞ്ഞതായിരുന്നല്ലേ? നെക്ലേസ് പാർലറിൽ കൊണ്ട് ഒളിപ്പിച്ചു വച്ചിരിക്കുമായിരുന്നു. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല ശ്രുതി എന്ന് തീരുമാനിച്ച രേവതി വീട്ടിൽ നിന്നിറങ്ങി പോവാണ്. ശേഷം ചെന്ന് സച്ചിയെ ജാമ്യത്തിലിറക്കി വീട്ടിലേക്ക് കൊണ്ടുവരുവാണ് രേവതി. ആയിരിക്കും സച്ചിയേട്ടാ ശ്രുതി ഇങ്ങനൊരു പണി കാണിച്ചത്, എനിക്കിത് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല എന്ന് രേവതി പറയുമ്പോ, ഞാൻ പറഞ്ഞതല്ലേ രേവതി, വലിയ ഫ്രോഡാണ് അവളെന്ന്, നീ വിശ്വസിച്ചില്ലല്ലോ. നെക്ലേസ് പാർലറിൽ ഇരിക്കുന്നത് അവൾ ആരോടും പറയില്ല. എന്നിട്ട് എന്നെ കള്ളനാക്കി എല്ലാ അമ്മയുടെ മുന്നില് നല്ല പേര് വാങ്ങിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുവാണ് സച്ചി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് സച്ചിയേട്ടനെ അറസ്റ്റ് ചെയ്തോണ്ട് പോകുമ്പോ അവൾ സന്തോഷിക്കായിരുന്നില്ലേ? അപ്പോ അവളെ ഇതുപോലെ അറസ്റ്റ് ചെയ്യിക്കണം സച്ചിയേട്ടാ, ഞാൻ പോലീസിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. ശേഷം ശ്രുതിയുടെ വാതിൽ ചെന്ന് മുട്ടുവാണ് രേവതി. എടി ശ്രുതി, ഇറങ്ങി വാടി പുറത്തേക്ക് എന്ന് വിളിക്കുമ്പോ, എന്താ രേവതി എന്തിനെങ്ങനെ വിളിച്ചു പോകുന്നേ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ശ്രുതി. കുടുംബത്തിനകത്ത് വന്നിരുന്നിട്ട് മുതുകിലെ കുത്തുന്ന സ്വഭാവമാണല്ലേ നിനക്ക് എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുവാണ്. എന്താടി ഇവളെപ്പറ്റി എന്തൊക്കെയാ നീ സംസാരിക്കുന്നേ? ഇവനെ അകത്താക്കിയതല്ലേ, പിന്നെ ഇവനെങ്ങനെ ജാമ്യം കിട്ടി എന്ന് ശ്രുതി ചോദിക്കുവാണ്. സച്ചിയേട്ടനെ ജയിലിലാക്കി എല്ലാരും സുഖമായിട്ട് ഇരിക്കുവായിരുന്നില്ലേ? എന്നാ കേട്ടോ, എന്റെ ഭർത്താവ് കള്ളനൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യ കള്ളി, പെരുങ്കള്ളി, അതുപോലുള്ള പ്രവൃത്തിയാ ശ്രുതി ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് രേവതി പറയുമ്പോ, രവിയേട്ടാ നിങ്ങളുടെ മരുമകൾക്ക് വട്ടുപിടിച്ചെന്ന് തോന്നുന്നേ, ഇവളെന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടല്ലോ, അയൽക്കാര് കേൾക്കാൻ പാകത്തില് ഈ പൂക്കാരി ബഹളം വയ്ക്കുന്നത് എന്തിനാ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഞാൻ ബഹളം വെച്ചതല്ലാമേ, എന്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തോണ്ട് പോകുമ്പോ എല്ലാരും കണ്ടോണ്ട് നിൽക്കുമായിരുന്നില്ലേ, എനിക്ക് മാത്രമേ അറിയൂ ആ വേദന എന്താണെന്ന് എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. രേവതി, സച്ചി എന്റെ റൂമിൽ കയറി രണ്ടര പവൻ വരുന്ന നെക്ലേസാ കട്ടോണ്ട് പോയത്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചത്. അതിനെന്തിനാ എന്റെ അടുത്ത് വന്ന് ദേഷ്യപ്പെടുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, അഭിനയിക്കാതടി, നീ ചെയ്ത പണിയൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയുവാണ് രേവതി. മോളെ രേവതി, നീ ഇത്രയും ദേഷ്യപ്പെട്ട് അച്ഛൻ കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെ സംസാരിക്കാൻ മാത്രം എന്ത് തെറ്റാ സംഭവിച്ചത് എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ, അതേ അച്ഛാ, വലിയ തെറ്റാ നടന്നിരിക്കുന്നെ, സച്ചേട്ടനെ കള്ളനാക്കി അറസ്റ്റ് ചെയ്യിപ്പിച്ചില്ലേ, ഇവിടെ നെക്ലേസ് മോഷണം പോയിട്ടുമില്ല, സച്ചേട്ടൻ അത് എടുത്തിട്ടുമില്ല എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. അത് എടുത്തിട്ടില്ലെങ്കിൽ ആ നെക്ലേസ് എവിടെ? എന്താടി നീ എടുത്തോ? നീയാണോ സച്ചിക്ക് പകരം അത് മോഷ്ടിച്ചോണ്ട് പോയത് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അമ്മേ, എനിക്കങ്ങനത്തെ ഫ്രോഡ് പണിയൊന്നും അറിയില്ല, ശ്രുതി തന്നെയാണ് ആ നെക്ലേസ് എടുത്ത് മാറ്റിവെച്ചത്, അല്ലാതെ മറ്റാരും അതിൽ തൊട്ടിട്ടില്ല. സച്ചേട്ടനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാ അവൾ ആ നെക്ലേസ് എടുത്ത് പാർലറിൽ ഒളിപ്പിച്ചു വെച്ചത്. എല്ലാം ചെയ്തത് ഇവൾ ഒറ്റ ഒരുത്തിയാണ് എന്ന് രേവതി പറയുവാണ്. നിന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്റെ ഭാര്യയെ പഴിചാരുന്നോടി എന്ന് ശ്രുതി ചോദിക്കുമ്പോ ആര് പഴിചാരി, ചെയ്യാത്ത തെറ്റിനാ ഇദ്ദേഹത്തിന് സ്റ്റേഷനിൽ കയറേണ്ടി വന്നത്. സച്ചേട്ടനെ കള്ളനാക്കിയത് ഈ നിൽക്കുന്ന ശ്രുതി അച്ഛാ എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുവാണ്. രേവതി, നീ എന്താ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ശ്രുതി പറയുമ്പോ വായടക്കടി, നിനക്ക് ജീവിതത്തില് സത്യം പറയാൻ മാത്രം അറിയില്ലല്ലേ? കള്ളങ്ങളിൽ ജനിച്ചവളാ നീ, കള്ളങ്ങൾ പറഞ്ഞ് ജീവിക്കുന്നവളാ ശ്രുതി എന്ന് പറഞ്ഞു കൊടുക്കുവാണ് രേവതി. എന്റെ ഭാര്യയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുത് എന്ന് ശ്രുതി പറയുമ്പോ അങ്ങനെ തന്നെ പറയും. എന്റെ ഭർത്താവിനെ പോലീസുകാർ കൊണ്ടുപോകുമ്പോ ഞാൻ കരഞ്ഞു പറഞ്ഞതല്ലേ, അച്ഛനും കെഞ്ചി പറഞ്ഞതാണ്. അപ്പൊ പോലും സത്യം പറയാൻ തോന്നിയില്ലല്ലോ ഇവൾക്ക്. ഇതൊന്നും ചെയ്യാൻ നിനക്ക് നാണമില്ലടി ശ്രുതി. അങ്ങനെ രേവതി ചോദിക്കുവാണ്. വേണ്ട രേവതി, ആവശ്യമില്ലാത്ത കാര്യമൊന്നും സംസാരിക്കരുത്. എന്റെ നെക്ലേസ് ഞാൻ തന്നെ ഒളിപ്പിച്ചു വയ്ക്കുന്നത് എന്തിനാ? അതുപോലുള്ള പണിയൊന്നും എനിക്കറിയില്ല. അതൊക്കെ ചെയ്തത് നിന്റെ സച്ചി തന്നെയാണ് എന്നുറച്ചു നിൽക്കുവാണ് ശ്രുതി. വേണ്ട, അദ്ദേഹത്തെ പറ്റി ഒരു വാക്ക് സംസാരിക്കാൻ നിനക്കൊരു യോഗ്യതയുമില്ല ശ്രുതി. ഇങ്ങനെ ഒരു പണി ചെയ്തത് നീ മാത്രമാണ് എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. ശ്രുതി ഡീസന്റായ പെണ്ണാടി, ഇതുപോലെ ചീപ്പായ പണി ചെയ്യാൻ അവൾക്കറിയില്ല. ശ്രുതിയെ പറ്റി എന്തെല്ലാം പറയുന്നേന്ന് ഒന്ന് നോക്കാമേ എന്ന് പറഞ്ഞു കൊടുക്കുവാണ് ശ്രുതി. അത് കേട്ട് ചന്ദ്ര വന്ന്, എടി നിന്റെ ഭർത്താവാണ് അവളുടെ മുറിയിൽ കയറി മാല എടുത്തത്, അവൻ തന്നെയാ മോഷ്ടിച്ചത്. എന്നിട്ട് ശ്രുതിമോളെ പറയുന്നോ, മരുമകളെ മലേഷ്യയിൽ വളർന്ന കുട്ടിയാണ്, ഇതുപോലെ ചെയ്യാനൊന്നും അവൾക്കറിഞ്ഞൂടാ. എന്നാ സച്ചിയാണെങ്കിലോ ജയിലിനകത്ത് വളർന്നവനാണ്, കള്ളന്മാരുടെ കൂടെ കിടന്നവൻ. അപ്പോ അവൻ ഇതും ചെയ്യും ഇതിനപ്പുറവും ചെയ്യും, അവൻ തന്നെയാ മോഷ്ടിച്ചത് എന്ന് ചന്ദ്ര ഉറപ്പിച്ചു പറയുന്നുണ്ട്. അമ്മ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കും, എന്നെ മകനായി അംഗീകരിക്കുന്നില്ലായിരിക്കും. എന്നാ ഞാൻ നിങ്ങളുടെ വയറ്റിൽ പിറന്നവൻ തന്നെയല്ലേ? അത് മറന്ന് ഇന്നലെ കേറി വന്നവൾക്ക് വേണ്ടി അമ്മ സംസാരിക്കരുത്. എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല അച്ഛാ. എന്റെ ശങ്കില് തറച്ച സംസാരമാണ് അമ്മ ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചി കണ്ണു തുടക്കുവാണ്. നീ മതിയാക്ക്, ഇനി നീ സച്ചിയെ പറ്റി ഒരു വാക്ക് മിണ്ടിയാ എന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്നതാ നിനക്ക് നല്ലത്. രേവതി മോള് സംസാരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുവാണ് രവിയേട്ടൻ. രേവതി, ഇതൊക്കെ തെറ്റാണ്, ഞാനാ ഇങ്ങനെ ചെയ്തെന്ന് പറയാൻ നിന്റെ കയ്യിൽ വല്ല എവിഡൻസും ഉണ്ടോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. എവിഡൻസ് ചോദിച്ചതല്ലേ, ഇപ്പൊ ഇവിടെ എത്തും എന്ന് രേവതി പറയുമ്പോഴേക്കും പോലീസുകാര് അവിടേക്ക് എത്തുവാണ്. ഇവരുടെ പേരിൽ ശ്രുതി കള്ളക്കേസാണ് തന്നിരിക്കുന്നത്. അത് തെളിഞ്ഞു കഴിഞ്ഞു. ഇവരുടെ നെക്ലേസ് മോഷണം പോയിട്ടില്ല, അത് പാർലറിൽ തന്നെയുണ്ട്. പിന്നെ പറ്റുന്ന പണിക്ക് പോയാ പോരെ ശ്രുതി, അവളെ അറസ്റ്റ് ചെയ്യാനാ ഞങ്ങൾ വന്നിരിക്കുന്നേ എന്ന് പോലീസുകാര് പറയുമ്പോ രേവതി പറയുന്നത് കള്ളമാണ് മേഡം, അവളുടെ ഹസ്ബൻഡിനെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നതാണ് എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. അതൊന്നുമല്ല, ഞങ്ങൾ പാർലറിൽ പോയിട്ടാ വന്നിരിക്കുന്നെ, അവിടുത്തെ സ്റ്റാഫിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അവളെല്ലാം പറയും എന്ന് പറഞ്ഞ് പോലീസ് മീരയെ വിളിച്ചിറക്കുവാണ്. സോറി ശ്രുതി, രേവതി പോലീസുകാരുമായി വന്ന് ചോദിച്ചപ്പോ എനിക്ക് എല്ലാ സത്യവും പറയേണ്ടി വന്നു. ഇല്ലെങ്കിലേ ഞാൻ കള്ളിയാവില്ലേ? ശ്രുതി, നീ തന്നെയല്ലേ സച്ചിയെ കൊടുക്കാൻ വേണ്ടി നിന്റെ നെക്ലേസ് പാർലറിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചത്? ോടും തുറന്നു പറഞ്ഞേക്ക് ശ്രുതി, ഞാനെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞാനേ ആ നെക്ലേസ് രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുവാണ് മീര. അത് കേട്ട് ആകെ തകർന്നു നിൽക്കുവാണ് ശ്രുതി. ഏട്ടത്തി, അപ്പൊ നിങ്ങൾ തന്നെയാണല്ലേ നെക്ലേസ് ഒളിപ്പിച്ചു വെച്ചത്? എന്നിട്ടെന്തിനാ സച്ചിയേട്ടനെ കുടുക്കിയത് എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, അതേ ശ്രീ, ഇതാണ് പാർലറിൽ നിന്നും ഞാൻ കണ്ടെത്തിയ നെക്ലേസ്. ശ്രുതിയും മീരയും കൂടി അതിനെപ്പറ്റി ഫോണിലൂടെ സംസാരിക്കുന്നത് ഞാൻ ഈ വീട്ടിൽ വെച്ച് കേട്ടതായിരുന്നു. എനിക്കിത് കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ചെയ്യാത്ത തെറ്റിന്റെ പേരില് എന്റെ സച്ചിയേട്ടൻ കുറെ കാലം ജയിലിൽ കിടന്നേനെ എന്ന് പറഞ്ഞ് ആ നെക്ലേസ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏട്ടത്തി, നിങ്ങൾ വിചാരിച്ച പോലെയുള്ള ആളൊന്നും അല്ലല്ലോ, ഇത്രയും വലിയ ചതിയൊക്കെ ചെയ്യുന്ന സ്ത്രീ ആയിരുന്നല്ലേ എന്ന് വർഷ ചോദിക്കുമ്പോ, ഇല്ല വർഷേ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. എടി, നീ ഒന്നും ചെയ്യാഞ്ഞിട്ടാണോ പോലീസുകാര് നിന്റെ കൂട്ടുകാരിയെ കൊണ്ട് സത്യം പറയിച്ചത്? എന്താ ഇതൊക്കെ ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യമാണോ നീ ചെയ്തിരിക്കുന്നേ? കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ ചെയ്യുന്ന പണിയാണോടി ഇതെല്ലാം എന്ന് ചോദിച്ച് ചന്ദ്ര ശ്രുതിയുടെ കരണത്തൊന്ന് കൊടുക്കുവാണ്. ഞാൻ സച്ചിയുടെയും രേവതിയുടെയും ബുദ്ധിയാണ് എന്ന് ശ്രുതി പറയുമ്പോ, ഇതുപോലുള്ള പണി ചെയ്യാനുള്ള ബുദ്ധിയൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങളുടെ ഭാര്യക്ക് അതൊക്കെ ഉണ്ടല്ലോ, അവൾക്ക് അതാ ശീലം എന്ന് രേവതി അതിന് മറുപടി കൊടുക്കുവാണ്. എടി ദുഷ്ടേ, നീ ചെയ്ത പണി കാരണം എന്റെ സച്ചിമോന് ഒരു ദിവസം മൊത്തം പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നു. എന്തു പണിയാടി ഇതൊക്കെ? നിനക്ക് കള്ളനാക്കാൻ എന്റെ സച്ചിമോനെ മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ആരെയും കിട്ടിയില്ലേടി. ഇവനെ പോലീസുകാർ കൊണ്ടുപോകുമ്പോ തകർന്നു പോയത് എന്റെ നെഞ്ചാണ്. ഇവനെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നു? അത്രയ്ക്കും ദുഷിച്ച മനസ്സാണോ നിന്റേത്? രവീന്ദ്രൻ ചോദിക്കുമ്പോ, എനിക്കൊന്നും അറിയില്ല അങ്കിൾ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. അത് കേട്ട് ദേഷ്യം വന്ന രവീന്ദ്രൻ ശ്രുതിയുടെ കരണത്തൊന്ന് പൊട്ടിക്കുവാണ്. ആ അടിയില് ശ്രുതി താഴേക്ക് തെറിച്ചു വീഴുന്നുണ്ട്. എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയില്ലെന്നോ? വീണ്ടും വീണ്ടും കള്ളം പറയുന്ന ഈ നാവ് ഞാൻ പിഴുതെടുക്കും എന്ന് രവീന്ദ്രൻ പറയുമ്പോ പോലീസുകാർ വന്ന്, സർ, ഇതൊന്നും ഇവിടെ പറ്റില്ല, ഇതൊക്കെ ചെയ്യാൻ ഞങ്ങളുണ്ട്, ഞങ്ങൾക്ക് അവളെ കൊണ്ടുപോകണം. രേവതി മാം സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സ്റ്റേഷനിൽ വന്ന് സംസാരിച്ചാ മതി. ശ്രുതിയെ പോലീസുകാര് കൊണ്ടുപോകാൻ നോക്കുവാണ്. പ്ലീസ് മാഡം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. രേവതി, നീ കംപ്ലൈന്റ് പിൻവലിക്ക് എന്ന് പറഞ്ഞ് ശ്രുതി കരഞ്ഞെങ്കിലും ആരും രക്ഷിക്കാനായി മുന്നോട്ട് വന്നില്ല. അങ്ങനെ പോലീസുകാര് വിലങ്ങ് വെച്ച് ശ്രുതിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്.